തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണത്തിലുള്ള ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര പരിസരത്ത് അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി പരാതി. പുതിയ നടപ്പന്തൽ നിർമ്മാണത്തിനെതിരെയാണ് ഹൈന്ദവ സംഘടനകളും ഭക്തരും പരാതി ഉന്നയിക്കുന്നത്. നടപ്പന്തൽ നിർമ്മാണം നടപടിക്രമങ്ങൾ പാലിക്കാതെയാണെന്നും ഇത് അപകട ഭീഷണി ഉണ്ടാക്കുന്നുവെന്നുമാണ് ആരോപണം.
ക്ഷേത്ര മുൻഭാഗത്താണ് പുതിയ നടപ്പന്തൽ നിർമ്മാണം. ഈ ഭാഗത്തെ സ്ഥലപരിമിതി കണക്കാക്കാതെയുള്ള നിർമ്മാണം അശാസ്ത്രീയമെന്നാണ് ആരോപണം. ഭക്തജനത്തിരക്ക് കൂടുന്ന സാഹചര്യങ്ങളിൽ പുതിയ നിർമ്മാണം ഭക്തർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നും അനാവശ്യ പദ്ധതിയാണിതെന്നും ഹൈന്ദവ സംഘടനാ പ്രതിനിധികൾ ആരോപിക്കുന്നു. ഉത്സവത്തിന് ദിവസങ്ങൾ ശേഷിക്കെ ഇപ്പോൾ തുടങ്ങിവെച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നും പരാതിയുണ്ട്.
ഈ ഉത്സവ സമയങ്ങളിൽ ഭക്തർ ഉപയോഗിക്കുന്ന മേജർ ഗേറ്റ് എന്ന് പറയുന്നത് ഈ പടിഞ്ഞാറേ നടയാണ്. ഇവിടെ ഈ ബ്ലോക്കേജ് വന്നു കഴിയുമ്പോൾ, ഈ നിർമ്മിതി വന്നു കഴിയുമ്പോൾ അവിടെ ആൾക്കാരുടെ മൂവ്മെൻറ്റ് വരാനുള്ള, ആൾക്കാർക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യത വളരെ പരിമിതപ്പെടുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് കൺസ്ട്രക്ഷൻ ഇവിടെ നിർമ്മിതികൾ പാടില്ല എന്ന് ഉദ്ദേശിക്കുന്നത്. സ്ഥലപരിമിതി കൊണ്ട് വീർപ്പ് മുട്ടി നിൽക്കുന്ന ഈ സ്ഥലത്ത് വീണ്ടും കൺസ്ട്രക്ഷൻ വന്നു കഴിഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ടാകും. അനധികൃതം എന്ന് പറയാൻ കാര്യം അത് മാത്രമല്ല, അശാസ്ത്രീയവുമാണ്. കാരണം ഇവിടെ ഇതിന് പെർമിറ്റ് എടുത്തിട്ടില്ല. ഇപ്പം ഈ അടുത്ത ദിവസം ഒരു കോടതി വിധി വന്നിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അപ്രൂവൽ എടുത്തതിന് ശേഷം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അപ്രൂവൽ എടുത്തിട്ടില്ല. ഞങ്ങൾ അന്വേഷിച്ചു. ഇത് സംബന്ധിച്ച് നമുക്ക് മുനിസിപ്പൽ സെക്രട്ടറിക്കും ഇവിടുത്തെ എം എൽ എ നമ്മുടെ മന്ത്രിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുമായിട്ട് പരാതികൾ നമ്മൾ കല ജില്ലാ കലക്ടർക്ക് കൊടുത്തു. കിഴക്ക് വശത്തുള്ള പന്തൽ അത് പണിയാൻ വേണ്ടി പില്ലർ കഴിഞ്ഞിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായി അത് പില്ലർ തന്നെ നിൽക്കുകയാണ്. അതൊക്കെയാണ് ക്ഷേത്ര സമയങ്ങളിൽ, ക്ഷേത്ര ഉത്സവ സമയങ്ങളിൽ ഭക്തർക്ക് പ്രയോജനപ്പെടുന്നിട്ടുള്ള ഏരിയ.
മുനിസിപ്പാലിറ്റി അനുമതി കൂടാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയതെന്നും ആരോപണം.
ഇതുപോലൊരു പരിപാടി, ഇതുപോലൊരു നിർമ്മിതി അവിടെ നടത്തി വച്ചിരിക്കുന്നത് ഭക്തജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്, അപകട സാധ്യത, ഇതെല്ലാമാണ് നമ്മുടെ പ്രധാന കൺസേൺ എന്ന് പറയുന്നത്. ആ സ്ഥലത്ത് ഇതുപോലൊരു നിർമ്മിതി ഇപ്പോൾ അനാവശ്യമായി ചെയ്തു വച്ചിരിക്കുന്നത് കൊണ്ട് ഭക്തജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അപകട സാധ്യത, ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് നേരിടുന്ന പ്രശ്നവും. അതിന് എഗെയിൻസ്റ്റായിട്ട് നമ്മൾ ഇങ്ങനെയൊരു തീരുമാനത്തിൽ എടുത്ത് മുന്നോട്ട് പോകാനുള്ള തീരുമാനം നമ്മളെടുത്തത്.
അതേസമയം അശാസ്ത്രീയ നിർമ്മാണം എന്ന വാദം തള്ളുകയാണ് ദേവസ്വം ബോർഡ്. നിർമ്മാണത്തിന് മുനിസിപ്പാലിറ്റി അനുമതി ലഭിച്ചിട്ടില്ലെന്ന് അംഗീകരിക്കുന്ന ദേവസ്വം ബോർഡ് അധികൃതർ അനുമതി ലഭിച്ച ശേഷം മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കൂ എന്നാണ് അറിയിക്കുന്നത്. ജനം, കോട്ടയം.